സ്വന്തം അധ്യാപകന്റെ പീഡനത്തിനിരയായ കുഞ്ഞിന് ഒടുവിൽ നീതി ലഭിച്ചിരിക്കുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച പാനൂർ പാലത്തായി പീഡനക്കേസിൽ ഒടുവിൽ വിധി വന്നിരിക്കുകയാണ്. നാലാം ക്ലാസ്സുകാരിയെ സ്കൂളിൽ പീഡിപ്പിച്ച കേസിൽ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയ അധ്യാപകനും തൃപ്രങ്ങോട് പഞ്ചായത്ത് BJP committee മുൻ പ്രസിഡന്റുമായ കടവത്തൂർ മുണ്ടത്തോടിൽ കുറുങ്ങാട്ട് കുനിയിൽ പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് തലശ്ശേരി പോക്സോ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി MT Jalaja റാണി വിധിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ 12 വയസ്സിന് താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചതിന് പോക്സോ ആക്ട് പ്രകാരം 2 വകുപ്പുകൾ ഉൾപ്പെടുത്തി 20 വർഷം വീതം തടവും 50,000 രൂപ വീതം പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതിൽ പോക്സോ നിയമപ്രകാരമുള്ള 20 വർഷത്തെ തടവ് ഒന്നിച്ചനുഭവിച്ച ശേഷമാണ് ജീവപര്യന്തം ശിക്ഷ തുടങ്ങുക. മൊത്തം പിഴത്തുക 2 ലക്ഷം രൂപയാണ്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 1 വർഷം കൂടി തടവിൽ കിടക്കണം. അതിജീവിതയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാതെ RSSകാരനായ പ്രതിക്ക് വേണ്ടി പോലീസ് നിലകൊണ്ടതാണ് പാലത്തായി കേസിനെ വിവാദമാക്കിയത്. 2020 ജനുവരിയിൽ സ്കൂളിലെ ശൗചാലയത്തിൽ കൊണ്ടുപോയി അധ്യാപകൻ 3 തവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് കേസ്. 2020 മാർച്ച് 16-നാണ് പരാതി ഉയരുന്നത്. പിറ്റേന്ന് പെൺകുട്ടി ചൈൽഡ് ലൈനിൽ മൊഴി നൽകി. എന്നാൽ പീഡനത്തിനിരയായ ബാലികയെ പലതവണ ചോദ്യം ചെയ്തിട്ടും പ്രതിയായ BJP നേതാവിനെ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ഉണ്ടായില്ല. ബാലിക പീഡിപ്പിക്കപ്പെട്ടുവെന്ന് ഗൈനക്കോളജിസ്റ്റ് സ്ഥിരീകരിച്ചിട്ടും പ്രതിക്ക് അനുകൂലമായി ബാലികയുടെ മാനസിക നില ശരിയല്ലെന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്ന ആരോപണവും ശക്തമായി. ബാലികയെ കേസിന്റെ മെറിറ്റിന് വിരുദ്ധമായി മനഃശാസ്ത്ര പരിശോധനയ്ക്ക് കൊണ്ടുപോയതിനെ സംസ്ഥാന ശിശുക്ഷേമ സമിതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. വിവരം പുറത്തു വന്നതോടെ ആ സമയത്ത് സ്കൂളിൽ ഉണ്ടായിരുന്നില്ലെന്ന വാദമാണ് അധ്യാപകൻ ഉയർത്തിയത്. ഇത് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാനായില്ല. കുട്ടി പറഞ്ഞ തീയതി തെറ്റാണെന്ന വാദവും ഉണ്ടായി. കുട്ടികൾ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ തീയതിക്ക് പ്രാധാന്യം നൽകേണ്ടതില്ലെന്ന ഹൈക്കോടതി ഉത്തരവ് കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നതോടെ ഒരു മാസം കഴിഞ്ഞ് 2020 ഏപ്രിൽ 15-നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. പീഡന തീയതി കുട്ടിക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞതോടെയാണ് പോലീസിലെ ഒരു വിഭാഗം കേസ് അട്ടിമറിക്കാൻ ശ്രമം തുടങ്ങിയത്. പോലീസിലെ RSS സ്വാധീനമാണ് പിന്നീട് കണ്ടത്. FIR register ചെയ്ത പാനൂർ SHO TP ശ്രീജിത്താണ് പ്രതിക്ക് അനുകൂലമായി ആദ്യം രംഗത്ത് വന്നത്. പ്രതി സ്കൂളിൽ ലീവായിരുന്ന ദിവസം പീഡന തീയതിയാക്കി FIR രേഖപ്പെടുത്തി. പോലീസ് പറഞ്ഞ തീയതിയാണ് പിന്നീട് കൗൺസിലർമാരോടും ഡോക്ടറോടും മൊഴി നൽകിയപ്പോൾ കുട്ടി പറഞ്ഞത്. ദുർബല വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചതോടെ 90-ാം ദിവസം പ്രതി ജാമ്യത്തിലിറങ്ങി. ഇതോടെ കുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. കുട്ടി നൽകിയ രഹസ്യമൊഴി കേസന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച അന്നത്തെ ക്രൈംബ്രാഞ്ച് IG S Sreejith തന്നെ വെളിപ്പെടുത്തിയതും വിവാദമായിരുന്നു. പ്രതിയുടെ ജാമ്യം റദ്ദാക്കാൻ മാതാവും ആക്ഷൻ കമ്മിറ്റിയും ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പെൺകുട്ടി കള്ളം പറയുകയാണെന്നാണ് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. പ്രതിക്കെതിരെ പോക്സോ ചുമത്തി ക്രൈംബ്രാഞ്ച് DYSP TK രത്നാകരനാണ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്.
2024 ഫെബ്രുവരി 23-ന് കേസിന്റെ വിചാരണ പോക്സോ കോടതി ജഡ്ജി ടിറ്റി ജോർജ് മുമ്പാകെ തുടങ്ങി. ജഡ്ജി ടിറ്റി ജോർജ് മാറിയപ്പോൾ ജഡ്ജി ബി ശ്രീജ മുമ്പാകെ വിചാരണ തുടങ്ങി. വാദം പൂർത്തിയായി വിധി പറയാനിരിക്കെ ജഡ്ജി മാറി. പിന്നീടാണ് ജഡ്ജി ജലജാറാണി മുമ്പാകെ കേസെത്തുന്നതും അധ്യാപകൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതും. നാലാം ക്ലാസ്സുകാരിയായ അതിജീവിത ഉൾപ്പെടെ 40 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. 77 രേഖകളും 14 തൊണ്ടി മുതലുകളും ഹാജരാക്കി. 12 വയസ്സിന് താഴെയുള്ള കുഞ്ഞായതിനാൽ FLM എന്ന വകുപ്പാണ് ചേർത്തതെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ PM Bhasuri പറഞ്ഞു.
376 6 read with 5 FLM എന്നീ സെക്ഷൻ പ്രകാരമാണ് പിന്നെ വിധി കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുള്ളത്.
ആദ്യം പോക്സോ ആക്ട് പ്രകാരം FIR ഇട്ടിരുന്നു. എന്നാൽ മെഡിക്കൽ എവിഡൻസ് നിലനിൽക്കെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യ കുറ്റപത്രം വന്നത്. അതാണ് ഈ കുഞ്ഞിനോട് ചെയ്ത ഏറ്റവും വലിയ അനീതിയെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. പീഡനം നടന്നതിന് ശേഷം മാസങ്ങളോളം കുട്ടി സ്കൂളിൽ വന്നിരുന്നില്ല. എന്നാൽ സ്കൂൾ രജിസ്റ്ററിൽ ഹാജർ രേഖപ്പെടുത്തിയിരുന്നു. ഉച്ചക്കഞ്ഞി അലവൻസ് നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പ്രധാന അധ്യാപകൻ ഇതിന് നൽകിയ മറുപടി. എല്ലാ അട്ടിമറി ശ്രമങ്ങളും അതിജീവിച്ച് ഒടുവിൽ പാലത്തായി പീഡനക്കേസിൽ നീതിയുടെ വെളിച്ചമെത്തിയിരിക്കുകയാണ്.